തീരുമാനിച്ചാൽ സാബു ജേക്കബ് ഒരൊറ്റ യോഗത്തിനും വരില്ല. തീരുമാനിച്ചാൽ ജനാധിപത്യ സംവിധാനത്തിന്റെ അകത്തായതിന്റെ പേരിൽ ഞങ്ങൾ പിൻവാങ്ങുവാണ്. തീരുമാനിച്ചാൽ നിന്റെ ഈ 5000 പേരോ 6000 പേരോ ഉണ്ടല്ലോ, ഇവിടെ വന്ന 21,000 പേരാ വന്നത്. നിയമസഭയിലും അയാൾ വലിയ ബഹളം ഉണ്ടാക്കി കിടക്കുന്ന ആളല്ല. നിയമസഭയിലും മറ്റും നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഒന്നാം തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഒരറുവഷളൻ തെമ്മാടി രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ നേരിടാൻ ഈ നാട്ടിലെ സാധാരണക്കാരുണ്ടാവും. ആ സാധാരണക്കാര് ഈ സംസ്കാര ശൂന്യനെ പിടിച്ചു കെട്ടാൻ ആ സാധാരണക്കാർ കഴിയും. ഈ സംസ്കാര ശൂന്യൻ, സംസ്കാരം തൊട്ട് തീണ്ടാത്ത പ്രാകൃതൻ, വെറും ബാർബറിക്കുന്ന ഇംഗ്ലീഷ് പറയുന്ന വാക്കില്ലേ, ആ തരത്തിലുള്ള ഒരാൾ വന്നതിന് ശേഷം പ്രസംഗിച്ചു പോയാൽ എനിക്ക് ഒരു കാര്യം ദുഃഖം എന്താ അറിയോ? ഈ നാട്ടിലുള്ള ഇതിന്റെ പുറകെ കൂടിയേക്കണ കുറെ ആൾക്കാരുണ്ട്, അവരെ കുറിച്ചാണ് നമുക്ക് ദുഃഖമുള്ളൂ. ആ വീഡിയോയിൽ ചില ആൾക്കാർ ഇത് ചിരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നുണ്ട് ചില പെങ്ങന്മാരും നമ്മുടെ സഹോദരിമാരും ചില ആൾക്കാരും ഇവന്റെ ഈ പ്രസംഗം കേട്ട് ചിരിക്കുക. എന്റെ വിശ്വാസം ആ വീട്ടിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും പറയണത്. അവരുടെ വീടുകളിൽ ഈ ഭാഷയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ സംസ്കാര ശൂന്യനെ MLA തൊട്ട് കളിക്കാൻ പോകുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ ഇവരോട് പറഞ്ഞേക്കാം. അത് ഞാൻ പറയാം. MLA ആക്ഷേപിച്ച് തെറി പറഞ്ഞപ്പോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൻ പുറത്ത് പണ്ട് ഞങ്ങൾ ഈ കോളേജ് പഠിക്കുന്ന കാര്യത്തിൽ ഇവിടെ ഈ തെരുവിക്കട തെരുവ് പറഞ്ഞ ആൾക്കാരുണ്ട്. ആ ആളെ ആരൊന്നും കണ്ടാ മിണ്ടാൻ പോണില്ല. പക്ഷേ ശ്രീനിജൻ നല്ല ഒന്നാന്തരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നമ്മുടെ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെയും മറ്റു പിന്നോക്കക്കാരുടെയും അധ്വാനിക്കുന്ന ആളുകളുടെയും സാധാരണക്കാരുടെയും ഇവിടത്തെ എല്ലാ വിഭാഗം വരുന്ന രാഷ്ട്രീയക്കാരുടെയും വോട്ട് വാങ്ങിച്ചാണ് ജയിച്ചേക്കണത്. ആ ശ്രീനിജനെ ഇവന്റെ കാറിന്റെ അകത്തോ വീട്ടിലിരുന്ന് പറയാം, ആ ശ്രീനിജനെ ആക്ഷേപിച്ച് കെട്ടി കാണിക്കാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മണ്ഡലത്തിന്റെ അകത്തുള്ള ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ ഇറങ്ങിയാൽ ഇവന്റെ ഈ എക്സിക്യൂട്ടീവുകൾ വീട്ടിന്റെ അകത്ത് കയറും. വല്ല സംശയമുണ്ടോ? ആയിരക്കണക്കായ പ്രവർത്തകന്മാരെ ഈ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിൽ നടന്ന പോരാട്ടങ്ങൾ ഈ മാന്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ മാന്യം നടത്തിയ പോരാട്ടം അവരുടെ ബന്ധുക്കളെ അടിച്ച് വെട്ടി നുറുക്കി റോഡിലിട്ട കഥ അറിയാവുള്ളൂ. അത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ആളുകളുടെ പേര് ഞാൻ പറയുന്നില്ല, അവർക്ക് വിഷമം ഉണ്ടാക്കണ്ട. അവരുടെയൊക്കെ അനുഭവം അറിയാലോ. കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ നിന്ന് പറന്നു പോയ ആൾക്കാരുടെ കഥയുണ്ട്. ഞാനതൊന്നും പറയുന്നില്ല, കാരണം അവർക്കൊക്കെ മോശമായി തീരുന്ന കേസാണ്. പക്ഷേ സ്വന്തം കുടുംബത്തിലെ ബന്ധുക്കളെ വഴിക്കിട്ട് വെട്ടി നുറുക്കി കേസുകളിൽ പെടുത്തി ജയിലിലടച്ച പാരമ്പര്യമുള്ള, അവിടെ സ്വത്ത് തർക്കം ഉണ്ടാക്കിയിട്ടുള്ള പാരമ്പര്യമാണ് സാബു ജേക്കബിന്റെ ഫാമിലിക്കും സാബു ജേക്കബിനുള്ളതെങ്കിൽ ഈ മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷക്കാർക്കും ആ പോരാട്ടത്തിന്റെ അനുഭവം ഒന്ന് വേറെയാണ്, അറിയോ? അത് സാബു ജേക്കബ് മനസ്സിലാക്കിക്കൊള്ളണം. തീരുമാനിച്ചാൽ സാബു ജേക്കബ് ഒരൊറ്റ യോഗത്തിലും വരില്ല. തീരുമാനിച്ചാൽ ജനാധിപത്യ സംവിധാനത്തിന്റെ അകത്തായതിന്റെ പേരിൽ ഞങ്ങൾ പിൻവാങ്ങുവാണ്. തീരുമാനിച്ചാൽ നിന്റെ ഈ 5000 പേരോ 6000 പേരോ ഉണ്ടല്ലോ, ഇവിടെ വന്ന 21,000 പേരാ വന്നത്. സോ പിണറായി അടക്കമുള്ള ആൾക്കാർ ഇപ്പൊ 21,000 പേരാണ്. ഈ ആളൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. നിങ്ങൾക്കറിയോ, ഞാൻ ഓരോ അനുഭവം പറയുന്നില്ല. ഈ ആളൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. നമ്മുടെ നാട്ടിൽ ഞങ്ങളതിന് പോകില്ല. കാരണം ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ശ്രീനിജൻ MLA ആയത് നല്ല അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വീടുകൾ കയറി വോട്ട് പിടിച്ചായത്. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ, ഇവിടെ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാർ, അവരെല്ലാം കഷ്ടപ്പെട്ട് നടന്ന് വോട്ട് പിടിച്ചിട്ടാണ് ശ്രീനിജൻ ജയിച്ചത്. നേരത്തെ മോനായി ജയിച്ചത്. അവരെല്ലാം ഞങ്ങള് രാത്രി പോയിട്ട് പിന്നെ വേറെ കിന്നാണിക്കാൻ പോകാറില്ല. അങ്ങനെ വന്ന ഒരു MLA അന്തസ്സായി പ്രവർത്തിക്കുന്ന, നിങ്ങൾക്കറിയോ, ഒരു വർഷക്കാലം കൊണ്ട് 400-ഉം 500-ഉം കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ മണ്ഡലത്തിൽ നടക്കുന്നത്. വേറെ എവിടെയുണ്ട്? ഏത് കാലത്താണ്? ഇവിടെ പറഞ്ഞപ്പോ ആ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇയാള് ഞാറുള്ളൂർ ഭാഗത്ത് നടന്നത് ശ്രീനിജൻ ഏത് കേസാണ് നടന്നേക്കണത്? ഏത് കേസാണ് പറഞ്ഞേക്കണത്? ഈ വികസന പ്രവർത്തനത്തിന്റെ മുൻപന്തി നിൽക്കുന്ന ഒരു MLA ഇകഴ്ത്തി കാണിക്കാൻ അദ്ദേഹത്തിന്റെ ജാതി പറഞ്ഞ്, അദ്ദേഹത്തിന്റെ നിറം പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ അത് കേട്ട് കൈയടിക്കുന്നത് കോലഞ്ചേരിയുടെ സംസ്കാരത്തിന് യോജിച്ചല്ലെന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത നമ്മുടെ സഹോദരി സഹോദരന്മാർ മനസ്സിലാക്കണം. അത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ മറ്റു വിഷയത്തിൽ പോകുന്നില്ല. ശ്രീനിജനെ പോലുള്ള നേതാവിനെ, ഒരു ഉജ്ജ്വലനായിട്ടുള്ള പ്രവർത്തകരെ നിയമസഭയിലും, അയാൾ വലിയ ബഹളം ഉണ്ടാക്കി കിടക്കുന്ന ആളല്ല, നിയമസഭയിലും മറ്റും നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഒന്നാം തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഒരറുവഷളൻ തെമ്മാടി രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ നേരിടാൻ ഈ നാട്ടിലെ സാധാരണക്കാരുണ്ടാവും. ആ സാധാരണക്കാര് ഈ സംസ്കാര ശൂന്യനെ പിടിച്ചു കെട്ടാൻ ആ സാധാരണക്കാർ കഴിയും. ഈ നാട്ടിലെ നിയമ സംവിധാനത്തിന് അതിനുള്ള കരുത്തുണ്ട്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരാളെ ആക്ഷേപിച്ചതിന്റെ രണ്ടാമത്തെ കേസ് ഇപ്പൊ പോലീസ് രജിസ്റ്റർ ചെയ്തു. രണ്ടാമത്തെ കേസ്. ആ കേസിൽ നിന്ന് ഊരാൻ വേണ്ടി ഇനി കേസ് വാദിക്കാൻ വക്കീലന്മാരെ കണ്ടു എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നടന്നോട്ടെ. പക്ഷേ ഈ പരിപാടി അവസാനിപ്പിക്കുന്നതാണ് ഈ സാബു എം ജേക്കബിന് നല്ലത്. അത് ഞാൻ ഈ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ഒരാളെന്നല്ലാണ്. നമ്മുടെ നാട്ടിലെ ജനാധിപത്യം പുലരാൻ, നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തെ വിലക്കെടുക്കാൻ പറ്റാത്തതാണ്. ആ സംവിധാനം പുലരുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഈ തരം സാമൂഹ്യ വിരുദ്ധന്മാരുടെ, ഇയാളൊക്കെ സാമൂഹ്യ വിരുദ്ധനാണ്, സംസ്കാരശൂന്യനാണ്, കാടനാണ്. ഈ കാടനെ നിലയ്ക്ക് നിർത്താൻ എന്താ നിങ്ങൾ പറഞ്ഞ പട്ടികജാതി പട്ടികവർക്കാർ ഇവന്റെ വീട്ടിലെ മറ്റേ ബാല്യക്കാരാണ് ഭാരതത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം നിലയ്ക്ക് നിർത്താൻ ഈ ഈ നക്കാപ്പീച്ച വാങ്ങിച്ചുകൊണ്ടുള്ളത് രാഷ്ട്രീയമാണോ എന്ന് നിശ്ചയിക്കാൻ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ശ്രീനിജനെതിരായിട്ടുള്ള ഈ ആക്ഷേപത്തെ ശക്തിയുക്തം വിമർശിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട്, ഈ കാര്യത്തിൽ നിങ്ങൾ ഏവരും നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.